ഇന്ന് നമുക്ക് ഗൂഗിൾ സ്പ്രെഡ്ഷീറ്റിലെ ഫയൽ മെന്യൂസ് ഒന്ന് പരിചയപ്പെടാം. അതിൽ ഫയൽ മെനുവിൽ ആദ്യം തന്നെ ന്യൂ ആണ്. ഇതിൽ ന്യൂവിൽ സ്പ്രെഡ്ഷീറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു സ്പ്രെഡ്ഷീറ്റ് ക്രിയേറ്റ് ആയി വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് പുതിയൊരു സ്പ്രെഡ്ഷീറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫയലിൽ ന്യൂ സ്പ്രെഡ്ഷീറ്റ് ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഫയലിൽ ന്യൂവിൽ ഫ്രം ടെംപ്ലേറ്റ് ഗാലറി ഉണ്ട്. ഇതിൽ നമുക്ക് കുറേ ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നമുക്കിവിടെ അറ്റൻഡൻസ് രജിസ്റ്റർ ഉണ്ടാക്കാം, അതുപോലെ ഷെഡ്യൂൾസ് ക്രിയേറ്റ് ചെയ്യാം, ടു do list create ചെയ്യാം. ഇപ്പോൾ അറ്റൻഡൻസ് ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അറ്റൻഡൻസ് ഷീറ്റ് പ്രീഫിൽഡ് ആയിട്ട് വരും. നമുക്കതിൽ വേണ്ട ചേഞ്ചസ് മാത്രം വരുത്തിയാൽ മതി. അടുത്തത് ഫയലിൽ ഓപ്പൺ ആണ്. ഓപ്പൺ ഉപയോഗിക്കുന്നത് നമ്മൾ ഓൾറെഡി ഉപയോഗിച്ച് വെച്ചിട്ടുള്ള ഗൂഗിൾ സ്പ്രെഡ്ഷീറ്റ് ഓപ്പൺ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിലുള്ള എക്സൽ ഫയലൊക്കെ ഓപ്പൺ ചെയ്യാനോ വേണ്ടിയിട്ടാണ്. അതുപോലെ ഫയലിൽ ഇമ്പോർട്ട് എന്ന മെനു ഉപയോഗിക്കുന്നത് നമുക്ക് മറ്റൊരു ഗൂഗിൾ ഷീറ്റിലുള്ള ഡാറ്റ ഈ ഒരു ഷീറ്റിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയൊരു ഷീറ്റിലേക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറൊരു എക്സൽ ഫയൽ ഇതുപോലെ നമുക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് ഈ ഒരു ഷീറ്റിലേക്ക് അപ്പൻഡ് ചെയ്യാനോ ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പുതിയ ഷീറ്റിലേക്ക് ആക്കാം, അല്ലെങ്കിൽ ഈ ഒരു സ്പ്രെഡ്ഷീറ്റിനെ തന്നെ മാറ്റിയിട്ട് ഇപ്പോൾ കൊടുക്കുന്ന ഡാറ്റ വരുത്താം, അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ഡാറ്റയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പൻഡ് ടു കറണ്ട് ഷീറ്റ് എന്നുള്ളത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ഇൻസേർട്ട് ടു ന്യൂ ഷീറ്റ് കൊടുത്തിട്ട് ഇമ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഡാറ്റ പുതിയൊരു ഷീറ്റിലേക്ക് ഇവിടെ ഇമ്പോർട്ടായി വന്നതായിട്ട് കാണാം. അടുത്തത് ഫയൽ മെനുവിൽ മേക്ക് എ കോപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഡാറ്റ അടിച്ചു വെച്ചു. അപ്പോൾ ഇതുപോലൊരു ഡാറ്റ അല്ലെങ്കിൽ കൂടുതലുള്ള ഡാറ്റ നമ്മൾ അടിച്ചു വെച്ചു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നമുക്കൊരു കോപ്പി എടുക്കണമെന്നുണ്ടെങ്കിൽ ഫയലിൽ മേക്ക് എ കോപ്പി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പുതിയൊരു ഫയൽ നെയിമിലേക്ക് ഇത് സേവ് ചെയ്യാൻ പറ്റും. അതിന് നമ്മളൊരു നെയിം കൊടുക്കുക, മേക്ക് എ കോപ്പി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കോപ്പി ഓഫ് ഫയൽ മെനു എന്ന രീതിയിൽ പുതിയൊരു എക്സൽ ഷീറ്റ് വന്നതായിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.